നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് കോവക്ക വറവ് ഉണ്ടാക്കാം. ഞാൻ ആദ്യം തന്നെ ചെറുതായി അരിഞ്ഞു പോയി. ഇനി ഇങ്ങനെ റൗണ്ടിൽ അരിഞ്ഞെടുക്കാൻ നൈസായിട്ട്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് ടെറസ് ഗാർഡനിൽ ഈ കോവക്ക. കോവക്കെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുക്കുക. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചത് ഒരു വലിയ സ്പൂണിന്, ടേബിൾ സ്പൂണിന്. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം ഒരു വലിയ സവോള നൈസായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഉണക്കമുളക് പൊടിച്ചതാണ്, പച്ചമുളക് ചേർക്കുന്നില്ല. ചില്ലി ഫ്ലേക്സ്, ഉണക്കമുളക് പൊടിച്ചതും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്ന Kovakka thoran നല്ല ടേസ്റ്റായിരിക്കും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഇനി ഉള്ളിയും തേങ്ങയും ഒന്ന് വാടി വരണം, അതുവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഇനി കോവക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇനി ഒരടപ്പ് വെച്ച് കൊടുക്കുക കുറച്ച് നേരത്തേന്. ഇനി അടപ്പ് തുറക്കാം. ഒരുവിധം വെന്ത് വരുന്നുണ്ട്. പിന്നെയും ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ അടച്ചു വെക്കുക. ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോവും, വെള്ളം ചേർക്കാത്തതുകൊണ്ട്. ഇപ്പം കോവക്ക വെന്ത് വന്നിട്ടുണ്ട്. Kovakka thoran റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.